നമസ്കാരം, Keslla Sports football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് ഇറ്റാലിയൻ ലീഗിനെ കുറിച്ചാണ്. ഒരു കാലത്ത് യൂറോപ്പിനെ അടക്കി ഭരിച്ചിരുന്ന AC മിലാനെയും യുവന്റസിനെയുമെല്ലാം പഴയ പ്രതാപത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട് കാലം പകരം ചോദിക്കാൻ കാത്തുവച്ച പോലെ പോയിന്റ് ടേബിൾ ഭരിക്കുന്ന പുത്തൻ തലമുറക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. 18 മത്സരങ്ങളിൽ നിന്ന് 13 ജയവും 2 സമനിലയും 3 പരാജയവുമായി ആദ്യ കിരീട വിജയം ആഗ്രഹിക്കുന്ന അറ്റ്ലാന്റയ്ക്കും മറഡോണയ്ക്ക് ശേഷം നീണ്ട 33 വർഷങ്ങൾക്കിപ്പുറം 2023-ൽ കിരീടം നേടിയ നാപ്പോളിക്കും 41 പോയിന്റ് വീതമാണുള്ളത്. അവർ 1ഉം 2ഉം സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ ഇന്റർ മിലാൻ 17 മത്സരങ്ങളിൽ നിന്നും 12 വിജയവും 4 സമനിലയും 1 പരാജയവുമായി 40 പോയിന്റോടെ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒരു മത്സരം കുറച്ച് കളിച്ചതിന്റെ ആനുകൂല്യം ഇന്റർ മിലാനുണ്ട്. 18 മത്സരങ്ങളിൽ നിന്നും 11 വിജയവും 2 സമനിലയും 5 പരാജയവുമായി 35 പോയിന്റുള്ള ലാസിയോ ആണ് നാലാമത് വന്നത്. 17 മത്സരങ്ങളിൽ നിന്നും 9 വിജയവും 5 സമനിലയും 3 പരാജയവുമായി 32 പോയിന്റുള്ള ഫിയോറന്റീനയാണ് അഞ്ചാമത് വന്നത്. ഇവരാണ് നിലവിലെ ആദ്യ 5 സ്ഥാനക്കാർ. ഇനി നമുക്ക് മുൻ ചാമ്പ്യന്മാരായ AC മിലാന്റെയും യുവന്റസിന്റെയും റോമയുടെയും ഒക്കെ സ്ഥാനങ്ങൾ എത്രയാണെന്ന് നോക്കാം. ലീഗ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയതും സീരി എയിൽ 2012 മുതൽ 2020 വരെ തുടർച്ചയായി 9 കിരീടങ്ങൾ നേടിയ 2024-ൽ ഒരു മത്സരങ്ങൾ പോലും തോൽക്കാതെ 17 മത്സരങ്ങളിൽ നിന്നും 7 ജയവും 11 സമനിലയുമായി 32 പോയിന്റുള്ള യുവന്റസാണ് ആറാമത് വന്നത്. 2022-നു ശേഷം ഒരു കിരീടം ആഗ്രഹിക്കുന്ന AC Milan എട്ടാം സ്ഥാനത്തും റോമ 10-ാം സ്ഥാനത്തും വന്നിരിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.